ഫ്രണ്ട്സ്, സത്യത്തിൽ എനിക്കൊരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നും നിങ്ങളെ ഒരുപാട് വിഭവങ്ങൾ ഓണം പ്രമാണിച്ച് കാണിച്ചു തരണമെന്നൊക്കെ ആഗ്രഹമുണ്ടാ ഉണ്ടായിരുന്നു, ഉണ്ട് ഇപ്പോഴും. പക്ഷേ ഇവിടെ എനിക്കതൊന്നും പറ്റില്ലല്ലോ. ഞാൻ രണ്ട് മക്കളുടെയും വീട്ടിലായിരുന്നല്ലോ ഇത്രയും ദിവസം, ഇപ്പോഴും ആണല്ലോ. ഇനി തിരുവോണം കഴിഞ്ഞല്ലേ ഞങ്ങൾ അങ്ങോട്ട് പോവുകയുള്ളൂ. അപ്പോഴത്തേക്ക് ഓണവും കഴിയുമല്ലോ അല്ലേ. കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് കറികൾ, ഓണസദ്യയുടെ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഞാൻ ഒരുവിധം ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചിരിക്കുന്നു, എനിക്കാകുന്ന രീതിയിൽ. ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിലല്ലേ ചെയ്യാൻ പറ്റൂ. എനിക്കാകുന്ന രീതിയിൽ ഞങ്ങൾ ഞാൻ നിങ്ങളെ ഇതെല്ലാം ചെയ്യിച്ച് കാണിച്ചിരുന്നു, ചെയ്ത് കാണിച്ചിരുന്നു. അപ്പം അതൊന്നും പറ്റിയില്ല. ഇനി അവിടെ വന്നിട്ട് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണല്ലോ അവിയൽ, പുളിശ്ശേരി, കൂട്ടുകറി, ഇഞ്ചിപ്പുളി. ഇതിത്രയും എനിക്കൊരുപാട് ഇഷ്ടം, കഴിക്കാനും ഉണ്ടാക്കാനും ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാമല്ലോ അത്. ഞാൻ അവിടെ വന്നിട്ട്, പാലക്കാട്ട് വന്നിട്ട് ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്പെഷ്യൽ കറികൾ ഞാൻ വെച്ച് നിങ്ങളെ വീണ്ടും കാണിക്കുന്നതാണ്. ഇപ്പം എല്ലാവരും നാളെ ഉത്രാടമാണല്ലോ, അതിൻ്റെ വെപ്രാളങ്ങളും തിരക്കുകളും ഒക്കെയാണല്ലോ എല്ലാ വീടുകളിലും ഇന്ന്. എന്തൊരു മനോഹരമായ ആചാരവും സങ്കല്പങ്ങളും ഒക്കെ അല്ലേ. മഹാബലിയെക്കുറിച്ചുള്ള, ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ അറിഞ്ഞറിഞ്ഞ് പറഞ്ഞ് മാറ്റി മാറ്റി പറഞ്ഞ് ശരിയായ രീതിയിൽ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എല്ലാവർക്കും ഇത് സത്യത്തിൽ അറിയാം, പക്ഷെങ്കിലേ ആരും അതങ്ങോട്ട് തിരുത്താൻ ശ്രമിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ തിരുത്താനൊക്കെ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ കഴിക്കുന്ന എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണവും നിങ്ങളും ഞാനുമായിട്ട് ഒന്നിച്ചിരുന്നല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതൊന്നും ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തോളം ആയല്ലോ ഇങ്ങോട്ട് ഞങ്ങൾ ഞാനും മാഷും പോന്നിട്ട്. സത്യത്തിൽ ഇവിടെ വന്നിട്ട് പറയാൻ പേടിയുണ്ട് എനിക്ക്. കാരണം എന്താ പിന്നെ വരുന്നതെന്നറിയാത്തതുകൊണ്ട്. എനിക്ക് ഒരസുഖവും ഇതുവരെ വന്നില്ല. ഞാൻ പൂർണ്ണ ആരോഗ്യവതിയും പൂർണ്ണ സന്തുഷ്ടയുമാണ്, സന്തോഷവതിയുമാണ്.
എനിക്ക് പറഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വല്ലതും വയ്യാതെ വരും, അതുകൊണ്ടുള്ള പേടിയുണ്ട് എനിക്ക്. എങ്കിൽ പോലും പൂർണ്ണമായ ആരോഗ്യവും പൂർണ്ണമായ സന്തോഷവും ആണ്. എന്തുകൊണ്ടെന്നാൽ അവിടെ ഒന്നിനും കുറവില്ല, പക്ഷെങ്കിൽ ഒന്നുമില്ലാത്ത പോലാണ് ഞങ്ങൾക്ക്, എനിക്കും മാഷക്കും. ഇവിടെ കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ മക്കളും അവരുടെ മക്കളും, പിന്നെ തൊട്ട് തന്നെ അമ്മ. മോളുടെ അമ്മ എന്നെക്കാളിലൊക്കെ ഒരുപാട് പ്രായം കൊണ്ട് ഇളയ ആളാണ്. പിന്നെ മുകളിലും താഴെ രണ്ട് വീട്ടിലും ഫുൾ ടൈം ജോലിക്കാർ, ഒന്നും അറിയണ്ട. പിന്നെ സ്നേഹനിധിയായ മരുമക്കൾ തിരുവനന്തപുരത്തും തിരുവല്ലയിലും പിന്നെ പാലക്കാടും മൂന്ന് മരുമക്കളാണ്. എനിക്ക് പെൺകുട്ടികളില്ലാത്തതിന് ഭഗവാൻ കൊണ്ട് തന്ന മൂന്ന് മരുമക്കൾ, നല്ല പിള്ളേരാണ്. ഇവിടെയാണ് ഞാൻ വരുമ്പോഴത്തേക്ക് കല്യാണത്തിന് പോകാനുള്ള സാരിയും മേടിച്ച് അതിന് ബ്ലൗസ് വരെ എൻ്റെ കുഞ്ഞ് തുന്നി ഒക്കെ വെച്ചിരുന്നു. ഒന്നും അറിയണ്ട, ഒരു പ്രാരാബ്ധവുമില്ല, ഒരു ബാധ്യതയുമില്ല, ഒന്നുമില്ല. അവിടെയാണെങ്കിൽ മുക്കാലും കാര്യങ്ങൾക്ക് വയ്യെങ്കിൽ വയ്യാതിരുന്നപ്പോഴല്ലാത്തപ്പോഴൊക്കെ ഞാൻ തന്നെ ഓടും എല്ലാത്തിനും. മാഷൊക്കെ എന്തെങ്കിലുമൊക്കെ മീറ്റിങ്ങുകൾ, പ്രോഗ്രാമുകൾ ഒക്കെ കാണും. അപ്പോൾ അത് കാരണം പുള്ളി അതിനൊക്കെ പോകും. അപ്പോൾ ഒരുവിധമൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഞാനങ്ങ് ഓടും മാഷെ ബുദ്ധിമുട്ടിക്കാതെ. ഇവിടെ വന്നിട്ടിപ്പോൾ അതൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പൂന്തോട്ടങ്ങളും ചെടികളും. രണ്ട് മൂത്ത രണ്ട് മക്കളുടെയും വീടുകളിൽ മനോഹരമായ പൂന്തോട്ടങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ റോഡ്, രണ്ട് വീടും റോഡ് സൈഡ്, അമ്പലങ്ങൾ, പ്രകൃതി മനോഹരമായ പ്രദേശങ്ങൾ, ഇതെല്ലാം എത്രമാത്രം മനസ്സിന് ആനന്ദം തരുന്നതാണല്ലേ. പിന്നെ നമ്മുടെ മക്കളുടെ കൂടെ ഉള്ള താമസവും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാം കഴിയും. തിരുവോണം കഴിഞ്ഞാൽ അവിട്ടത്തിൻ്റെ അന്ന് മിക്കവാറും ഞങ്ങളങ്ങ് പോവും. കാരണം ചതയത്തിൻ്റെ അന്ന് പോകാൻ, പിറ്റേ ദിവസം പോകാനിരുന്നാൽ ചതയത്തിൻ്റെ അന്ന് ഘോഷയാത്രകളും ഒക്കെ ആയിട്ട് നമുക്ക് വഴിയിലൊക്കെ ബ്ലോക്കൊക്കെ ആകില്ലേ. അതുകൊണ്ട് അവിട്ടത്തിൻ്റെ അന്ന് വെളുപ്പിനെ അങ്ങ് പോകണമെന്നാണ് വിചാരം. വണ്ടി കയറി ഒരു തലയണയും ഷീറ്റും വിരിച്ചങ്ങ് കിടന്നാലേ ഇടയ്ക്കൊന്ന് എവിടെയും ഹോട്ടലുകളിലിറങ്ങി ഭക്ഷണം കഴിക്കണം. പിന്നെ പാലക്കാട് ചെന്നിട്ട് ചിലപ്പോൾ രജനിയോട് പറയും വെച്ച് വെക്കാൻ. മിക്കവാറും ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണവും കൂടെ കഴിച്ചേച്ചേ അങ്ങ് പോവുള്ളൂ. ഇവിടുന്ന് വരുന്ന ഡ്രൈവറല്ലേ, അപ്പോൾ അയാൾക്കും ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടേ ഇങ്ങോട്ട് പോരാൻ. ഞങ്ങളെ കൊണ്ട് വിട്ടേച്ച് ഉടനെ തന്നെ ഇവിടുത്തെ ഡ്രൈവർ, ഇവിടെ മോനും മോളുമാണ് അധികം ഓടിക്കുന്നത്. പക്ഷേ ദൂരെയൊക്കെ ആണെങ്കിൽ ഡ്രൈവറുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം നിങ്ങൾക്കൊക്കെ ഓണമൊക്കെ എവിടം വരെയായി? നിങ്ങളെല്ലാം ഇന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളടച്ചല്ലോ. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഇന്ന് ഓണ ഓണാഘോഷ പരിപാടികളായിരുന്നല്ലോ.
ഇവിടെ കുട്ടികൾ തന്നെ ഓരോരോ കറികളുമൊക്കെ കുട്ടികളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുപോകുമായിരുന്നു. ഇവിടെ നാൽപ്പത് കുട്ടികളാണ് ക്ലാസ്സിൽ. അവർക്കുള്ള പുളിശ്ശേരി, പയർ, പച്ചപ്പയർ, അച്ചങ്ങ തോരനുമാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. നമ്മളല്ല വെച്ചത്, ഓർഡർ കൊടുക്കുകയായിരുന്നു പാചകക്കാരന്. അല്ല, ഇത്രയും പേർക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ പാടല്ലേ. അങ്ങനെ ഓരോ കുട്ടികളും ഓരോ ഐറ്റം വെച്ചാണ് കൊണ്ടുചെന്നത്. സദ്യയായിരുന്നു ചെറിയ കുഞ്ഞിൻ്റെ, പത്തിൽ പഠിക്കുന്നവൻ്റെ സ്കൂളിൽ. എൻജിനീയറിങ് പഠിക്കുന്ന മോൻ്റെ അവിടെ സദ്യയൊന്നുമില്ലായിരുന്നു. രണ്ട് മക്കളും രണ്ട് പേരക്കുഞ്ഞുങ്ങളും മുണ്ടുമൊക്കെ ഉടുത്ത്, കസവും മുണ്ടുമൊക്കെ ഉടുത്ത് ഷർട്ടുമൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് പോകുന്ന കണ്ടപ്പോൾ എന്തൊരു ആത്മനിർവൃതിയായിരുന്നെന്നറിയാമോ. മറ്റിടത്തൊക്കെ പട്ടുപാവ പെൺപിള്ളേർ രണ്ടുപേരും പട്ടുപാവാടയൊക്കെ ഉടുത്താണ് പോയിരുന്നത്. തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന മോനും അവനും മുണ്ടൊക്കെ ഉടുത്ത്, മുണ്ടിന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുണ്ടുടുക്കാനും വല്ലതും അറിയാം, ബെൽറ്റൊക്കെ കെട്ടിയാണ് പോയത്. ടോബി ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് അവനും പോകണമെന്നുള്ള മട്ടിൽ വണ്ടി എടുത്തപ്പോൾ അതിൻ്റെ ചുറ്റും ഓടി ബഹളങ്ങളായിരുന്നു ടോബി. ടോബി ഒരു പാവമാണ്, അവനാരെയും കടിക്കുകയൊന്നുമില്ല. തിരുവനന്തപുരത്ത് മാക്സാണെ കടിക്കില്ല, ചാടിക്കയറും. ചാടിക്കയറുമ്പം നമ്മൾ വീഴുകയല്ലേ. അവൻ കുഞ്ഞാ, അവനൊരു വയസ്സേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇവൻ ആറ് വയസ്സായ വല്യപ്പനാണ് ഇവൻ. അതിൻ്റെ പക്വതയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അവിടുത്തെ പോലെ തന്നെ ഓരോ ചെടികളോടൊക്കെ പോയി വർത്തമാനം പറയും. പിന്നെ എൻ്റെ കാലൊക്കെ നല്ല ഉറപ്പ് വന്നു. കാരണം മുറ്റത്ത് കരിങ്കല്ല് പാകിയിട്ടാണ്, അതിൻ്റെ ഇടയ്ക്കാണ് പുല്ല് നട്ടിരിക്കുന്നത്. അപ്പം വ വഴുക്കുകയില്ല, തെന്നുകയില്ലല്ലോ, അതുകൊണ്ട് പേടിക്കാനില്ല. പിന്നെ കാലിന് നല്ല ബലവും കിട്ടും. അങ്ങനെ ഇപ്പം എൻ്റെ ആ കാലിൻ്റെ ആ ബലക്കുറവൊക്കെ പോയി. എന്നാലും ഇരുന്നേച്ച് എഴുന്നേൽക്കുമ്പോൾ ഒരു കാല് വേച്ച് വേച്ച് പോകും. ഒരു പത്ത് സ്റ്റെപ്പ് പോയി കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. നിങ്ങളൊക്കെ എല്ലാവരും നാളെ, ഇപ്പം പണ്ടത്തെ പോലല്ല കേട്ടോ, ഉത്രാടത്തിനന്നാണ് ഒന്നാം ഓണം. അപ്പോൾ എല്ലാവരും ഓണസദ്യക്കുള്ള ഒന്നാം ഓണം നാളെയാണല്ലോ. ഓണസദ്യക്കുള്ള ഒരുക്കങ്ങൾ, ഇഞ്ചി, നാരങ്ങ, മാങ്ങ ഇങ്ങനെയുള്ള അച്ചാറുകളും വേണേൽ പുളിശ്ശേരിയും വെച്ച് വയ്ക്കാം. അതൊക്കെ പിന്നെ ഉപ്പേരികളൊക്കെ ചിപ്സൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ പിന്നെ കഷ്ണങ്ങളൊക്കെ നാളത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടാകും അല്ലേ. ഒരു പൂരം തന്നെയല്ലേ. നമ്മുടെ ആഘോഷങ്ങളും ആചാരങ്ങളുമൊക്കെ ആണല്ലോ നമ്മുടെ മനസ്സിനെയും നമ്മുടെ സംസ്കാരത്തെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. ഓണത്തിന് എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ. ഒരാപത്തുകളും ഒരു അനിഷ്ട സംഭവങ്ങളും എങ്ങും ഉണ്ടാകാതെ നമുക്ക് സന്തോഷമായി, ആർഭാടമില്ലെങ്കിലും ആനന്ദകരമായി നമ്മുടെ ഓണം ആഘോഷിക്കാം അല്ലേ? പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് മനസ്സിന് വേദനയുണ്ടാക്കുന്ന ചില സംഭവങ്ങളാണ്, ചില ഓർമ്മകളാണ് എൻ്റെ അച്ഛൻ. എൻ്റെ വീട്ടിലെല്ലാ വർഷവും ജോലി ഉണ്ടായിരുന്ന കാലത്തും അച്ഛൻ വന്നിട്ട് ഓണസദ്യ ഒരുക്കും. മുറ്റത്ത് വലിയ പിന്നെ എന്താ ഉരുളി വെച്ചിട്ട് കല്ല്, മൂന്ന് കല്ല് മുറ്റത്ത് നാട്ടിയിട്ട് അടുക്കളയുടെ സൈഡിൽ എന്നിട്ട് വിവിധ തരം ഉപ്പേരികൾ, ശർക്കര വരട്ടി എല്ലാം എൻ്റെ അച്ഛനുണ്ടാക്കും. നിറവായിരുന്നു എൻ്റെ അച്ഛൻ, സ്നേഹമായിരുന്നു, സന്തോഷവും സമാധാനവും ആയിരുന്നു അച്ഛൻ. ഞങ്ങൾക്കെല്ലാം എല്ലാമായിരുന്നു അച്ഛൻ. അമ്മ പാവമായിരുന്നു. അമ്മയ്ക്കങ്ങനെ വലിയ പാചകമോ ഒന്നും, അമ്മയ്ക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്ക് മിക്കവാറും അസുഖങ്ങളൊക്കെ ആയിരുന്നെന്ന്. അമ്മ ഒരു പാവം. എൻ്റെ അച്ഛൻ എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും മനസ്സുള്ള ഒരു മഹത് വ്യക്തിയായിരുന്നു അച്ഛൻ. എനിക്ക് അച്ഛനെ എനിക്ക് അച്ഛൻ മരിച്ചെന്ന് സത്യത്തിൽ തോന്നുന്നില്ല. അച്ഛൻ ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ. എന്തായാലും ഈ സന്ദർഭത്തിൽ അച്ഛനെയും അമ്മയെയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും മൺമറഞ്ഞു പോയ നമ്മുടെ എല്ലാ വേണ്ടപ്പെട്ടവരെയും ഓർക്കുന്നു. ഓണത്തിന് നമ്മൾ ഇലയിട്ട് അവർക്കൊക്കെ സദ്യ വിളമ്പുമല്ലേ. പിന്നെ വേറെന്ന് പറയാം, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ആഹാരപ്രിയരായിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടേലും ഇല്ലേലും എന്തെങ്കിലുമൊക്കെ സദ്യവട്ടങ്ങൾ ഒരുക്കും. ഒരു മാസത്തിലൊരിക്കലേലും വലിയ ആഡംബരപൂർവ്വം ഉള്ള വല്ല പായസം അല്ലെങ്കിലും ഇത്തിരി ശർക്കര ചേർത്ത് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കി അച്ഛൻ ഞങ്ങൾക്ക് തരുമായിരുന്നു. സഹനത്തിൻ്റെ ശക്തിയായിരുന്നു അച്ഛൻ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അച്ഛൻ പിടിച്ചു നിന്നു, സ്നേഹത്തോടെ, ചെറുപുഞ്ചിരിയോടെ. ഈ ഓണക്കാലത്ത് അച്ഛനെ ഓർത്തു പോയപ്പോൾ ഞാൻ ഒന്ന് വികാരാധീനയായെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ അച്ഛന്മാരും ഇപ്പം ഓരോരോ സാധനങ്ങൾ അടുപ്പിക്കുന്നതിനും വീട്ടിനകത്ത് കൊണ്ട് നിറയ്ക്കുന്നതിനുമൊക്കെയുള്ള തത്രപ്പാടിലായിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അച്ഛനെ അങ്ങ് ഓർത്തു പോയതാണ്. ഒന്നും അറിയണ്ടായിരുന്നു. ഇപ്പോഴിവിടെ എന്തേ നോക്കൂ, ഒന്നും അറിയണ്ട. ഏകദേശം ഒരു മാസം ആകാറായി രണ്ട് മക്കളുടെ, മൂത്ത രണ്ട് മക്കളുടെ വീട്ടിലാണ്. എൻ്റെ കൊ ചെറിയ മോനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ അവനെ ഒന്ന് വീഡിയോ കോളിൽ വിളിക്കണം. അവൻ ഇനി നവംബറിലേ വരുവുള്ളൂ.
പിന്നെ മോള് മോളുടെ വീട്ടിലേക്ക് പോകുമെന്നാണ് എന്നോട് പറഞ്ഞത്. ചെറിയവൾ, ചെറിയ കുട്ടി, മൂന്നാമത്തെ മരുമോൾ പറഞ്ഞ, അമ്മ സ്കൂളടച്ചാൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടെനിക്ക് സമാധാനമുണ്ട്. അല്ലേ പിന്നെ പിള്ളേർ തന്നെ ആകുമല്ലോ എന്ന് വിചാരിച്ചാൽ പോകാൻ തിരക്കിട്ടത്. അപ്പോൾ മോള് പറഞ്ഞു, ഓണമൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി അമ്മേ, ഞങ്ങളും വീട്ടിലോട്ട് പോവും. അവൾക്ക് പിന്നെ നിർബന്ധമുണ്ട് ഓണത്തിന് വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു സദ്യ ഒരുക്കിയിട്ട് ഇലയത്ത് വിളക്കത്ത് ഇലയത്ത് വിളമ്പിയിട്ടേ അവൾ വീട്ടിലേക്ക് പോവുള്ളൂ. ഞാൻ തറവാട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, സരയുവിലേക്ക് അവരെ ഓണത്തിന് വിളിച്ചാലും അപ്പോൾ സദ്യ വരുത്തുമായിരുന്നല്ലോ ഇപ്പം കുറച്ച് നാളായിട്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ സദ്യ ഉണ്ടാക്കും. എനിക്ക് സദ്യ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ്റെ പാചക ആ നൈപുണ്യമാണ് എനിക്കും കിട്ടിയത്. എനിക്കതുകൊണ്ട് പാചകം ഇഷ്ടമാണ്. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓണക്കാലം കൂടി കടന്നു പോവുകയാണല്ലേ. രണ്ട് ദിവസം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, പിന്നെ വീണ്ടും പഴയതുപോലെ ആകും നമ്മളല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലെ തിരക്കും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഇരുന്നുകൊണ്ട് കാണുന്നു. നിങ്ങളെ എനിക്ക് മിസ് ചെയ്യുന്നൊന്നുമില്ല. കാരണം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേലും എന്നും പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇടാറുണ്ട് ഉണ്ടല്ലേ. നിങ്ങളുമായിട്ട് ഞാൻ സംവദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. നിങ്ങളോടൊത്ത് സംസാരിക്കുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എനിക്ക് നമുക്ക് നമ്മുടെ മക്കൾക്കുമൊക്കെ ഓരോ തിരക്കുകളല്ലേ. അപ്പോൾ അവർക്കൊന്നും നമ്മുടെ അടുത്തൊന്നും സംസാരിക്കാൻ നേരമില്ലല്ലോ. ഞാനാണെ ഒരു സംസാരപ്രിയെ. അപ്പോൾ നിങ്ങളോടിങ്ങനെ സംസാരിക്കുമ്പോഴാണ് എനിക്കൊരാത്മനിർവൃതി. നിങ്ങളെന്നോട് സഹകരിക്കുന്നുമുണ്ട്. ടീച്ചർക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, സംസാരം കേൾക്കാൻ ഇഷ്ടമാണ് എന്നറിയാം. നിങ്ങൾ നിറയെ കമൻറ്റുകൾ വാരി വിതരണം എനിക്ക്. അപ്പോൾ എനിക്ക് ഞാനതിനൊക്കെ ഒരെണ്ണത്തിനില്ലാതെ ഞാൻ മറുപടി ഇടാം. എനിക്ക് കമൻസ് കാണാൻ ഒത്തിരി ഇഷ്ടമാണ്, വായിക്കാൻ. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഇത്തിരി നേരം കഴിഞ്ഞാൽ രാത്രിയാകുമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു ഗുഡ് നൈറ്റ് പറയുന്നു. Good night. Saraswathi Sarayu. Bye. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സുഖമായിട്ടും സമാധാനമായിട്ടും ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു.